ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മലയാള സിനിമയിലെ കോടി ക്ലബ്ബിൽ കയറിയ ചിത്രങ്ങളിൽ ബെഞ്ച് മാർക്ക് ക്രിയേറ്റ് ചെയ്ത ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായി മലയാള സിനിമ 50 കോടി ക്ലബ്ബിൽ കയറിയത് ദൃശ്യത്തിലൂടെയായിരുന്നു. ദൃശ്യം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 66 കോടി രൂപയാണ് നേടിയത്. മലയാളത്തിലെ ആദ്യത്തെ 50 കോടി ചിത്രമായിരുന്നു ദൃശ്യം. ആദ്യമായി മലയാള സിനിമ 100 കോടി ക്ലബ്ബിൽ കയറിയതും ഒരു ലാലേട്ട ചിത്രത്തിലൂടെ തന്നെയായിരുന്നു, പുലിമുരുകനിലൂടെയായിരുന്നു. പുലിമുരുകൻ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 144 കോടി രൂപയാണ് നേടിയത്. മലയാളത്തിലെ ആദ്യത്തെ 150 കോടി ചിത്രം 2018 ജൂഡ് ആന്റണിയുടെ സംവിധാനത്തിലെത്തിയ ചിത്രം. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 175 കോടി രൂപയാണ് നേടിയത്. മലയാള സിനിമ ആദ്യമായി 200 കോടിയിലെത്തിയത് മഞ്ഞുമേൽ ബോയ്സിലൂടെയായിരുന്നു. Manjummel Boys world wide box ഓഫീസിൽ നിന്നും 240 കോടിക്ക് മുകളിലാണ് നേടിയത്. ആദ്യമായി മലയാള സിനിമ 250 കോടിയിലെത്തിയത് വീണ്ടും ഒരു ലാലേട്ടൻ ചിത്രത്തിൽ തന്നെയായിരുന്നു, എമ്പുരാനിലൂടെയായിരുന്നു. എമ്പുരാൻ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 265 കോടിക്കടുത്താണ് നേടിയത്. മലയാള സിനിമ ആദ്യമായി 300 കോടി ക്ലബ്ബിൽ കയറിയത് ലോകയിലൂടെയായിരുന്നു. ലോക വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 302 കോടി രൂപയാണ് നേടിയത്. അപ്പോൾ ഈ ചിത്രങ്ങളൊക്കെയാണ് ഈ കോടി ക്ലബ്ബിൽ ആദ്യമായി കയറിയ ചിത്രങ്ങൾ. 50 കോടി കയറിയത് ദൃശ്യവും 100 കോടി ക്ലബ്ബിൽ കയറിയത് പുലിമുരുകനും 150 കോടി ക്ലബ്ബിൽ കയറിയത് 2018-ഉം 200 കോടി ക്ലബ്ബിൽ കയറിയത് മഞ്ഞുമേൽ ബോയ്സും 250 കോടി ക്ലബ്ബിൽ കയറിയത് എമ്പുരാനും 300 കോടി ക്ലബ്ബിൽ കയറിയത് ലോകയുമായിരുന്നു ആദ്യത്തെ ചിത്രങ്ങൾ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ദിവസവും ഇതുപോലെ ബോക്സ് ഓഫീസ് അപ്ഡേറ്റും സിനിമ അപ്ഡേറ്റും റിവ്യൂ ഒക്കെ പറയുന്നതായിരിക്കും. അതൊക്കെ കാണാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചാൽ അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.